ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? നമ്മുടെ ഹണി റോസ്, നമുക്കറിയാം ഉദ്ഘാടന വേദികളിലാണ് ഹണി റോസ് തിളങ്ങി നിൽക്കുന്നത്. അപ്പോൾ ബോച്ചയായിട്ടുള്ളൊരു ഇഷ്യൂസിന് ശേഷം നമ്മുടെ കേരളത്തിൽ ഒരു ഏഹ്, ഒരു ഉദ്ഘാടനം കൂടെ നമ്മുടെ ഹണി റോസ് നടത്തിയിരുന്നു. അതിനുശേഷം പുറത്തെവിടെയോ, എനിക്കൊന്ന് ഗൾഫിലോ എവിടെയോ ആണ് ഒരു ഇനാഗ്രേഷന് ഹണി റോസ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഹണി റോസിന് പറ്റിയ ഒരു ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. ആരോ പിടിച്ച് വലിച്ചതാണോ അതോ ഇനി എങ്ങനെയാണോ ആ ഒരു ഡ്രസ്സിന്റെ വള്ളി പൊട്ടിപ്പോയിരിക്കുന്നത്. ആ ഒരു വീഡിയോയിൽ നമുക്ക് നല്ലോണം കാണാം. കാരണം അവർക്കത് നല്ലതായിട്ട് ഡിസ്കംഫേർട്ടാണ്. അതായത് ആ ഒരു രീതിയിലുള്ള ഒരു ഡ്രസ്സാണ്, അതിന്റെ ആ ഒരു വള്ളി പൊട്ടിപ്പോയിട്ട് അവർക്കത് എങ്കിൽ പോലും അവരത് അതൊന്നും കാര്യമാക്കാതെ ഫാൻസിനോട് നല്ല രീതിയിൽ അവർ എന്താ പറയുക, കൈ കാണിക്കുന്നുണ്ട്, സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും കാണുന്ന നമുക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലേ? കാരണം അതുപോലത്തെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ അതിന്റെ വള്ളി പൊട്ടി പോവാന്നൊക്കെ പറയാം. അതും അത്രയും ആൾക്കാരവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ ഹണി റോസിനെ കാണാനും ആ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷനിൽ പങ്കെടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുറച്ച് മോശമായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടാമായിരുന്നു. മോഡേണൊക്കെ ആവാം, പക്ഷേ കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഡ്രസ്സ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സായിരിക്കണം. ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിലുള്ളതായിരിക്കണ്ടേ? ഇത് ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കണം അത്ര ഇതായിട്ട് പൊട്ടിപ്പോയത്. പലരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു എന്താ പറയുക, ഒരു സെലിബ്രിറ്റി തന്നെയാണ് ഹണി റോസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു ഇനാഗ്രേഷൻ എത്തുന്നു, ഒരുപാട് ആൾക്കാർ കൂടുന്നൊരു വേദിയിൽ എത്തുമ്പോൾ അവരുടെ ഡ്രസ്സിന്റെ ആ ഒരു രീതിയിലൊക്കെ പൊട്ടിപ്പോവാന്ന് പറഞ്ഞാൽ അത് മോശം തന്നെയാണല്ലേ? നല്ല രീതിയിലൊരു മോശം തന്നെ ആയിപ്പോയി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമൻറ്റുകൾ, ഞാൻ ഈ ഒരു വീഡിയോ ഇൻസ്റ്റയിലാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതിൽ ഒരുപാട് ബാഡ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ചുകൂടെ നല്ലൊരു ഡ്രസ്സ് ഇടാമായിരുന്നു, മോശമായി പോയെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.